ഒരു വാർത്ത എങ്ങനെ നമ്മുടെ മുമ്പിൽ വ്യാജമായി നിർമ്മിക്കാം, അതും ഏറ്റവും കൗതുകകരമായി വ്യാജമായി നിർമ്മിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം നമുക്കറിയാം. കഴിഞ്ഞ ദിവസമാണ് നമ്മളിൽ നിന്ന് കൗതുക വാർത്തകൾ പറഞ്ഞിരുന്ന രാമചന്ദ്രൻ, റേഡിയോയിൽ വർക്ക് ചെയ്തിരുന്ന അദ്ദേഹം വിട്ടുപോയത്. പക്ഷേ ഇത് ഏറ്റവും നല്ല പരീക്ഷണം. അദ്ദേഹം പറഞ്ഞ യഥാർത്ഥ കൗതുക വാർത്തകളായിരുന്നു എന്ന് വെച്ചാൽ വ്യാജമായി കൗതുക വാർത്തകൾ നിർമ്മിച്ച് അവതരിപ്പിക്കുകയാണ് നമ്മുടെ മുമ്പിൽ മാധ്യമങ്ങൾ. 55ഓളം പോളിടെക്നിക്കുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 46 ഇടത്ത് SFI ജയിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ കളമശ്ശേരിയിലെ അല്ലെങ്കിൽ കൊച്ചിയിലെ ഒരു പോളിടെക്നിക്കിലെ ഒരു കുട്ടി വിജയിക്കുന്നു. ആ കുട്ടി പ്രകടനമായിട്ട് വരുമ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ്റെ ബസ് വരുന്നു. ആ കുട്ടിയുടെ അച്ഛൻ ഷാള് ധരിപ്പിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും ആഘോഷമായി കൊണ്ടുവന്നൊരു വാർത്ത. അങ്ങനെ
സാധാരണ അച്ഛൻ മൈൻഡ് ചെയ്യാറില്ല വണ്ടി ബസ് ഓടിക്കുമ്പോൾ. ഇപ്പം എന്തോ കറക്റ്റായിട്ട് മൈൻഡും ചെയ്തു. അച്ഛനും ഭയങ്കര സന്തോഷം. അച്ഛനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു, എന്തായി ജയിച്ചോ ജയിച്ചോ ചോദിച്ച് വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. കറക്റ്റ് സമയത്ത് അച്ഛൻ വന്നു കണ്ടു. ഫസ്റ്റ് വന്നു, 6 പാനലും കിട്ടി, എല്ലാം ജയിച്ച്. അച്ഛനെ കണ്ടപ്പോൾ എല്ലാം സന്തോഷമായിരുന്നു. മീൻസ് ഞാൻ എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കറക്റ്റ് അച്ഛൻ വന്നത്. അച്ഛന് രാഷ്ട്രീയ താല്പര്യമൊന്നുമില്ല. അച്ഛൻ്റെ അമ്മയ്ക്കാണ് രാഷ്ട്രീയത്തിൽ താല്പര്യം. അച്ഛമ്മയാണ് രാഷ്ട്രീയക്കാരി ശരിക്കും പറഞ്ഞാൽ.
ഒരു വാർത്ത, അങ്ങനെ ഒരു വാർത്ത കൊണ്ടുവരാൻ പാടില്ല എന്നല്ല. പക്ഷേ ഈ 46 ഇടത്തും ജയിച്ചവർ മുഴുവൻ ഏതാണ്ട് ശശിയാവുന്നൊരു കഥ എനിക്ക് തോന്നുന്നു. ഇത് തന്നെ 24ഉം എടുക്കുന്നു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ആ കൗതുകം മനസ്സിലാവുന്നത്. വലിയ വാർത്തയ്ക്ക്, ആ വാർത്തയ്ക്ക് വലിയ മൈലേജാണ് കിട്ടുന്നത്. ബാക്കിയുള്ളവരൊക്കെ ജയിച്ചവരൊക്കെ ഏതാണ്ട് ഒന്നുമല്ലാതായി പോകുന്ന ഒറ്റ വാർത്ത കൊണ്ട് എല്ലാമാകുന്നൊരു കഥ. ഈ പറഞ്ഞ പോലെ പണ്ട് കാലത്തും KSUവിന് ഈ ഒരു ആനുകൂല്യം കിട്ടിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, മുൾജി മുരളിയായ TK മുരളിയായ കഥ, ആദ്യത്തെ രക്തസാക്ഷിയുടെ കഥ. അത് ഒരിക്കലും അങ്ങനെയല്ല എന്നുള്ളത് ആ മാധ്യമപ്രവർത്തകൻ, അത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതെ, അന്ന് മുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രിവിലേജ് ഒട്ടും കുറയാതെ മാധ്യമങ്ങൾ ഇപ്പോഴും നൽകുന്നതിന് മാധ്യമങ്ങളെ നമുക്ക് വലിയ നിലയ്ക്ക് അംഗീകരിക്കേണ്ടതുണ്ട്. കാരണം ഈ ഇത്രയധികം കോളേജുകൾ, അതിൽ പല കോളേജുകളും SFI പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ 9 കോളേജുകളുടെ കാര്യത്തിൽ മാത്രമാണ് മറ്റൊരു തീരുമാനമുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മേജറായിട്ടുള്ള കോളേജുകൾക്കാണ് പരിഗണന കിട്ടേണ്ടത്. പക്ഷെ പരിഗണന മാധ്യമങ്ങളിലൂടെ കിട്ടിയത് ഈ ഒരൊറ്റ വാർത്തയ്ക്ക് മാത്രമാണ്. അങ്ങനെയാണ് വ്യാജ പ്രചാരണം നടത്തുക എന്ന് വെച്ചാൽ ഒരു കഥ കൊണ്ട് മറ്റുള്ള സത്യങ്ങളെ മുഴുവൻ മൂടുക എന്ന കഥ നുണയാണോ? അല്ല, കഥ സത്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കഥ മറ്റെവിടെയെങ്കിലും സംഭവിക്കാലോ? സംഭവിക്കാം, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനൊരു കഥ ഇന്നലെ സജി ചെറിയാനും ഒക്കെ കാണിച്ചിട്ടുണ്ട്. മറ്റൊരു ബസ് ഡ്രൈവറല്ല, ഓട്ടോ ഡ്രൈവറായ അച്ഛൻ അനുമോദിക്കുന്ന, മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇത് വാർത്തയാവില്ല.
അതൊരു SFI കുട്ടിക്കാണ്. പക്ഷെ ആ വാർത്ത മുഖ്യധാര മാധ്യമങ്ങൾ ആരും തന്നെ എടുക്കില്ല. കാരണം അതാണ് SFI. മാധ്യമ ഫ്ലോറുകളുടെ താരാട്ടുപാട്ട് കേട്ട് ജനിച്ചതോ ജീവിച്ചതോ അല്ല SFI. അത് വിദ്യാർത്ഥി ഹൃദയങ്ങളിലാണ് SFI. അതിലൊരു സംശയവുമില്ല. എനിക്ക് ഓർമ്മ വരുന്നത് ഈ കേരളോർമ്മയിൽ കഴിഞ്ഞ വർഷം ഉണ്ടായ വിവാദവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് അപ്പം തന്നെ ലൈവത്തോൺ തുടങ്ങുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഷാജഹാൻ കാളിയത്ത് അറിയാലോ, ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായ ചൂരൽമല ദുരന്തത്തിന് എതിരെ ഒരു വാർത്ത ചെയ്ത ഷാജഹാൻ കാളിയത്ത്, അദ്ദേഹമടക്കം പ്രിയ ഇളവള്ളിമട അടക്കം എല്ലാവരും ഒരു ലൈവത്തോൺ പരിപാടി ചെയ്യാണ് അവരുടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, SFIനെ നേരിടാനായിട്ട് മാധ്യമ അജണ്ടകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ചെറിയൊരു ഉദാഹരണമാണ്. വലിയ ഉദാഹരണത്തിലേക്കൊന്നും പോകണില്ല, ഏറ്റവും ചെറിയൊരു ഉദാഹരണമാണ്. എന്തായാലും SFI നിങ്ങളുടെ പോരാട്ടം വിജയിക്കട്ടെ. കുട്ടികൾക്ക് അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.